ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിട്ട് വന്നിരിക്കുന്നത്, നമുക്ക് ഈ ഡിസംബർ 30-ാം തീയതി സ്കൂളുകൾ തുറക്കുകയാണ്. അപ്പം ജനുവരിയിലും അവധി എന്നൊരു അപ്ഡേറ്റ് കണ്ടു. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉത്തരേന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ശീതകാല അവധികൾ പ്രഖ്യാപിച്ചു. ആദ്യം ഡൽഹിയിലെയാണ് പറയുന്നത്. ഡൽഹിയിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് 2025 ജനുവരി 1-ാം തീയതി മുതൽ 2025 ജനുവരി 15-ാം തീയതി വരെയാണ്. ഇനി പഞ്ചാബിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് 2024 ഡിസംബർ 24-ാം തീയതി മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയാണ്. ഈ ഷെഡ്യൂളുകൾ വിദ്യാർത്ഥികൾക്ക് പുതിയ വർഷത്തിന്റെ തുടക്കം കുറിക്കുന്നു. ഇനി ഉത്തർപ്രദേശിലാണ് പറയുന്നത്. ഉത്തർപ്രദേശിൽ 2024 ഡിസംബർ 25-ാം തീയതി മുതൽ 2025 ജനുവരി 5-ാം തീയതി വരെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരിക്കലും കൺഫേംഡ് അല്ല ഉത്തർപ്രദേശിലെ. ഇതിനെക്കുറിച്ച് ഡേറ്റുകൾക്കായി കാത്തിരിക്കാമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ജനുവരിയിലെ അവധികൾ. ഇതൊരിക്കലും കേരളത്തിലല്ല. ഈ അവധികൾ വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ആശ്വാസം നൽകുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.